നമസ്കാരം, Saakshi TV വാർത്തയിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. തെക്കൻ കേരളത്തിലെ ചരിത്ര പ്രസിദ്ധമായ കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ ഉപദേശക സമിതി തിരഞ്ഞെടുപ്പ് ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കടയ്ക്കൽ ദേവീ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്നു. പുനലൂർ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുയോഗത്തിൽ ഇരുന്നൂറ്റി അൻപതോളം പേർ പങ്കെടുത്തിരുന്നു. അതിൽ നിന്നും പതിമൂന്ന് പേരെ സമവായത്തിലൂടെ ക്ഷേത്ര ഉപദേശക സമിതിയിലേക്ക് തിരഞ്ഞെടുക്കുകയായിരുന്നു. തിരഞ്ഞെടുത്തവരിൽ നിന്നും പ്രസിഡന്റായി കെ ഗിരീഷ് കാർത്തികേയം കാറ്റാടിമൂട്, സെക്രട്ടറി ബിജു എസ് കുഴിയിൽ വീട് ഇണ്ടവിള, വൈസ് പ്രസിഡന്റ് സജികുമാർ പാലവിള ആറ്റുപുറം എന്നിവരെയും തിരഞ്ഞെടുത്തു. ക്ഷേത്ര ഉപദേശക സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് Saakshi TV യുടെ ആശംസകൾ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.